ഹലോ, അപ്പോൾ നമ്മളിന്നുള്ളത് കസവ പാരഡൈസിലാണ്. ഇന്നലെ രാത്രിയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് പോരുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇത് ലൊക്കേറ്റ് ചെയ്തത് പിന്നെ നമ്മളെ വണ്ടൂർ വാണിയമ്പലത്താണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ഇന്നലെ രാത്രി വേറൊരു വൈബ്, ഇന്നിപ്പോൾ അതാ ഉച്ചയായി ഏകദേശം സമയം. ഈ ടൈമിൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടുത്തെ ഓരോ ഫ്രെയിംസും ആംബിയൻസും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ് കേട്ടോ, പറയാതെ വയ്യ. ഒരു 7.5 സെൻറ്റ് സ്ഥലത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണിത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഡോർമെട്രി, അതുപോലെ ഒരു ഇവൻറ്റ്സൊക്കെ നടത്താനുള്ള ഹോള്, ഫുഡ്, ഡൈനിങ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഒരുപാട് ഫ്രെയിംസ്, ചെറിയ ചെറിയ ഹട്ടുകൾ, പിന്നെ എന്താ പറയുക, ഇതുവരെ ഒരു സ്ഥലത്തും കാണാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ ഇത് രണ്ട് സെക്ഷനായിട്ടാണുള്ളത്. ഒരു വയലിൻ്റെ അക്കരായിട്ട് അവിടെ നമുക്ക് നല്ല പ്രൈവസിയോട് കൂടിയിട്ടുള്ള റൂമുകളും പിന്നെ എന്താ ഫാം, യമു പോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ഹോഴ്സ് ഉണ്ട്, പിന്നെ ആക്ടിവിറ്റീസും ഒരുവിധമൊക്കെ അവിടെയാണുള്ളത്. അതായത് പൂളുണ്ട്, ടർഫുണ്ട്, കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം 2 വർഷത്തോളമായി ഇവിടെ ഇത് തുടങ്ങിയിട്ടെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമുക്കൊരു ന്യൂലി ആയിട്ട് ഇപ്പോൾ ജസ്റ്റ് ഓപ്പൺഡ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ജെന്യുവിനായിട്ട് പറയുകയാണ്. അപ്പോൾ നമുക്ക് എക്സ്പെക്റ്റേഷൻ അറിയാലോ, ഇത് വണ്ടൂരാണ്. നമ്മൾ ഈ കക്കാടംപൊയിൽ, വയനാട് പോലെയുള്ള തണുപ്പുള്ള ഏരിയയിലുള്ളൊരു സംഭവമല്ല. അപ്പോൾ ആ ഒരു നൈറ്റ്, ആ ഒരു ക്ലൈമറ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ട് ആരും വന്നിട്ടില്ലേലും നമുക്ക് മുതലാവും എന്നുള്ളത് വേറെ ലെവലാണ്. കാരണം സാധാരണക്കാർക്ക് ഞാൻ ഇവിടെ ഉള്ള ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു പ്രൈസേ ഉള്ളൂ. കൂടുതൽ ആളുകളെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പാടാൻ ഹോള്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഞങ്ങൾ കുറച്ച് ടീംസൊക്കെ ഉണ്ടായിനി. അപ്പോൾ നമുക്ക് watch the vlog. Finally we are reach.
Final എത്തി, ഭാഗ്യമുണ്ട്.
രാത്രിയാണ്.
ഞാൻ കുറച്ച് രാവിലെ ചൊല്ലിയിരുന്നു.
ഇത് വലിയൊരു പ്രോപ്പർട്ടി അല്ലേ?
ഇവിടത്തെ വണ്ടി
ഇതാ നൈറ്റാണ് ഞങ്ങൾ എത്തിയത്. വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. ഈ കാണുന്ന പ്രോപ്പർട്ടി മുഴുവനായിട്ട് ഇതിൻ്റെതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതിലൂടെ അങ്ങനെ കുറച്ചങ്ങോട്ട് പോകാണ്ട്. രാത്രി ഞങ്ങൾ നേരെ ബാഗും സാധനമൊക്കെ വെക്കാനും വേണ്ടിയിട്ട് റൂമൊക്കെ വന്നാണ്. അപ്പോൾ റൂമിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് പൂള് വരുന്നത്. അപ്പോൾ നമുക്ക് റൂം എങ്ങനെയാണ് നോക്കാം. എടുക്ക പോണ ഇടയ്ക്ക് ഒരുമിച്ച് പോവാം. ഇവിടെ ഇതാ ലിവിങ്, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ ഇതാ റൂം വരുന്നുണ്ട്. അവരൊക്കെ ഡ്രസ്സ് മാറ്റാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്.
ഇവിടെ ആയിട്ടൊരു കിച്ചണ്, ഇവിടെ റൂമ്, അടിപൊളി സെറ്റപ്പാണ്. ബാത്റൂം, പിന്നെ എല്ലാവിധ ഫെസിലിറ്റിയോടും കൂടിയിട്ടുള്ള നല്ല റിസോർട്ട്. രസമുണ്ടോ ചോറ്?
മിയ മിയ ഇവിടെയൊക്കെ ബിരിയാണിയൊക്കെ സൂപ്പറാണ് കേട്ടോ.
സ്പൈസി
എല്ലാം വന്ന് ഹലോ, നല്ല സ്ഥലം. Thank you.
ഒക്കെ തിന്നോ കേട്ടാ.
നിത്യോ
ലിച്ചേ.
5 സ്റ്റാർ ഹോട്ടലിനേക്കാളും പൊളിയാണ്.
അതെ, ബിരിയാണി ടോപ്പാണ് അല്ലേ? രസമുണ്ട്.
കുക്കീസൊക്കെ ലേറ്റ് ആയിട്ട് ഫുഡ് കഴിക്കുള്ളൂ പറഞ്ഞു. ഡയറ്റാ തോന്നുന്നുണ്ട്, തീരെ വേണ്ട. ചെറോ ആ നടു കുത്തു, നടു കുത്തു. എക്യുപ്മെന്റ്സിന്റെ സഹായം ഇല്ലാതെ വെള്ളത്തിൽ പൊന്തിക്കാൻ കഴിയാൻ നോക്കല്ലേ? നോക്കാ, കയ്യോ കയ്യോ നോക്ക. ഓക്കെ. സമയം രാത്രി 3:30 മണി കേട്ടോ. ഇനിയിപ്പോൾ ഉറങ്ങാനുള്ള ടൈമൊന്നും ഇല്ല, എന്നാലും അവിടെ പോയി കിടക്കാന്ന് വെച്ചു. ഇപ്പോൾ ഓലൊക്കെ അവിടെ കളിക്കുകയാണ് കുട്ടികളെയും കൊണ്ട്. ഇറ്റങ്ങളും ഉറങ്ങിയില്ലേ, ഇനി ഉറങ്ങാൻ പറഞ്ഞിട്ട് കേട്ടില്ല. കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിയേനെ. അപ്പം ഞങ്ങോട്ട് കൊണ്ടോട്ടെ.
വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, രാവിലെ കാണാം. ടർഫിലൊന്നും ആരും കളിച്ചില്ല, എല്ലാവരും പൂളിലേനി. ഇപ്പോൾ അവിടെ കാട് കളിക്കുക. ഇവിടെയൊക്കെ ഡ്രസ്സൊക്കെ ഉണങ്ങാട്ടാണ്. ഇത് റൂമാണ്, ഇവിടെ കാളുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ. ഓലൊക്കെ എപ്പോഴും ഉറങ്ങിയാണ്. കുട്ടികളെ പാർക്ക്. നിങ്ങൾ കുറച്ച് നേരം കളിച്ചില്ലേ നേരത്തെ? ഇനി രാവിലെ കളിക്കട്ടോ, നമുക്ക് വീഡിയോ എടുക്കാൻ. ഇതിൻ്റെ അപ്പുറത്തും എന്തൊക്കെയോ കളികളുണ്ട് അല്ലേ?
രാവിലെ പൂൾക്ക് ചാടുവോ?
പൂൾക്ക് ഇനി ചാടണോ?
ആ, രാവിലെ.
എന്താ ചെയ്യാ എനിക്ക്. അപ്പം നമ്മൾ അവിടുന്ന് പോന്നു, അപ്പുറത്തെത്തി. ഇവിടെ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനും ഒക്കെ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ചെറിയ ഹട്ട് മോഡൽ, ടെൻറ്റ് മോഡലൊക്കെ ആക്കിയിട്ട് ഒരു അടിപൊളി ആർക്കിടെക്ചറിങ് ആണ് കേട്ടോ ഇതിൻ്റെ. ബാ, അത് ചീത്ത വെള്ളേക്കാരൻ പോരി. നമുക്ക് ഇതിലങ്ങനെ പോയി വെക്കാം. ഇവിടെ ഒരു ഫുഡ് ആൻഡ് സ്റ്റൈല് നല്ല രസമുണ്ട് കാണാൻ. ഇതുണ്ടോ, ഇതിലങ്ങനെ വന്നിട്ട് ഇവിടെയാണ് നമുക്ക് ഡോർമെട്രി വരുന്നത്. ഇതൊരു ഹോളാണ്, നമുക്ക് പാർട്ടി ഹോളായിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തകർക്കാൻ പറ്റിയൊരു പാർട്ടി ഹോള്. ഇവിടെ ഒന്നും ഓഫ് ചെയ്തില്ല, അവിടെ ലൈറ്റ് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇതാണ് നമ്മളെ ഡോർമെട്രി വരുന്നത്. ചെരുപ്പ് അഴിച്ചേക്ക്, ഉറങ്ങിയിരിക്കും ആൾക്കാർ. ലിയ, കറി എടുക്കാൻ പോയാ? സെറ്റ്. വാവ്.
അപ്പോൾ ഇവിടെ ദാ ഒരു കുഞ്ഞ് പ്രൈവറ്റ് റൂമാണ് കേട്ടത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി റൂമാണ്. ഇവിടുത്തെ ഇതുപോലെയുള്ള നടപ്പാതകൾ നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. കാരണം പ്രകൃതിയോടിണങ്ങിയിട്ട്, അതായത് നമ്മളെ നാച്ചുറൽ കഴുങ്ങും അതിൻ്റെ കൂടെ ഇതുപോലെയുള്ള ഏത്തപ്പന, അങ്ങനത്തെ ഒരു എനിക്ക് ഇവിടെ മൊത്തത്തിൽ ഇവിടുത്തെ ഒരു ആർക്കിടെക്ചറും ആ ഒരു എന്താ പറയുക ആംബിയൻസും കാര്യങ്ങളൊക്കെ കേട്ടോ ഇഷ്ടമായത്. നമ്മൾ വണ്ടൂര് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മലമ്പ്രദേശമല്ല, അതുകൊണ്ട് തന്നെ കോട മഞ്ഞ് പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇങ്ങനത്തൊക്കെയാണ് നമുക്കിവിടെ വൈബടിക്കാൻ പറ്റിയ സംഭവങ്ങൾ. ഇവിടെ കണ്ടോ അങ്ങനെ ഒരു കെട്ടിടം, ഒരു മഡ് ടൈപ്പ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ സംഭവം അടിപൊളി കേട്ടോ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പാർക്കിക്ക് വന്നിണ് ഗായ്സ്. റിസോർട്ട്. ഇതിന്റെ പേരെന്തായിരുന്നു?
കസവ പാരഡൈസ്.
കസ പാരഡൈസ് ആണ്.
എവിടെയാണ്? വണ്ടൂര്.
വണ്ടൂരാണ് ഇവിടേക്ക് ഞങ്ങൾ വരുന്നത്. വണ്ടൂര് നല്ല കുളിക്കാനും നല്ല രസമുണ്ട് കേട്ടോ. വണ്ടൂർ ഞങ്ങൾക്ക് ഇഷ്ടം. അതിന് ഞങ്ങൾ റിസോർട്ടിൽ വന്നതാണ്. ഇനി ഞങ്ങൾ ഇന്ന് പോവാ. 2 ദിവസം ലീവായി. ഇനി നാളെ സ്കൂളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് പോവാണ് വീട്ടിൽ. അതാ ഇവിടെ പാർക്കും എല്ലാവർക്കും അത്യാവശ്യം സ്വിമ്മിംഗ് പൂളും കുട്ടികൾക്ക് അച്ഛൻ പാർക്കും ഒരു കുതിരയോ പൂച്ചുട്ടികളോ ഓന്തോ പിന്നെ പശുവോ അവരെ കണ്ടിട്ടോ ഇവിടെ. പിന്നെതാ ഇവിടെ ഫ്രൂട്ട്, സ്ട്രോബെറി ഫ്രൂട്ട്, ഇവിടെ എല്ലാ കായ്കളും ഊഞ്ഞാലും പിന്നെ സീസ എല്ലാം ഉണ്ട്, സ്ലൈഡും അത് എല്ലാം ഉണ്ട് ഇവിടെ.
പിന്നെ ഇതാ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞ് ഇവിടെ ഇതേപോലത്തെ കുറേ സംഭവങ്ങൾ കിട്ടുന്നത്. യമു ആണ്. യമു ഇപ്പം അങ്ങോട്ട് പോയിക്കാണ്. ബാ ബാ, പേടിയാണ് കേട്ടോ ഈ സാധനം, ചിലപ്പം കൊത്തിയാലോ. കണ്ടോ ഒന്ന് നോക്കണേ. ഇതിപ്പോൾ ഏതാ എന്നെക്കാട്ടി ആയിട്ടുള്ളൊരു ജന്തു വിചാരിച്ചിട്ടുണ്ടോ? ഓമനിക്കാൻ പറ്റൂല, അങ്ങനത്തെ ജന്തുക്കളോടല്ലേ നമ്മൾ കളിക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് അങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഒരു പഴയ മൺവീടിൻ്റെ ഒരു മോഡലില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് ചെറിയ ചെറിയ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള റൂമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന വലിയൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഉള്ളിൽ കാണിക്കണില്ല. പക്ഷെ ഇവിടുത്തെ ഈ ഒരു സെറ്റപ്പ് കണ്ടോ, പഴയ ഒരു തറവാട് മൺവീടിൻ്റെ പോലെ ഇതിൻ്റെ മതിലും മുറ്റമൊക്കെ ഇങ്ങനെ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. സംഭവം ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ ഡോർമെട്രിയും എവൻസൊക്കെ നടക്കുന്ന വലിയൊരു സംഭവമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൈവറ്റ് റൂമുകളും പൂളും കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ്. അപ്പോൾ അങ്ങോട്ടുള്ളൊരു വഴിയാണിത്. ഇതൊരു പാടത്തിൻ്റെ നടുവ് കൂടെ ഇങ്ങനെയുള്ളൊരു വഴിയാട്ടോ. രണ്ട് ഭാഗത്തും പുല്ലൊക്കെ വളർത്തിന്. ഇത് ഹോഴ്സിനുള്ള തീറ്റയാണ് ആ പുല്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു വഴി. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ നല്ല വെയിലായിരുന്നെന്ന് അറിയാം. എന്നാൽ രാത്രി നല്ല വൈബ് തന്നെയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട്. പിന്നെ രണ്ട് സൈഡിൽ ഊഞ്ഞാൽ.
അപ്പോൾ ആ വഴിമക്കൂടെ അങ്ങനെ പോരുമ്പോൾ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മളെ ട്രിപ്പിൽ അൻഷിഫ്, അൻവർ ഷാനു, അങ്ങനെ കുറച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആളുകളൊക്കെ ഉണ്ടായിനി. അപ്പോൾ നമ്മളെ ഷിബിലിനെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ കേട്ടോ അൻഷിഫ്. അപ്പോൾ അതിനെ പറ്റി പറയണം, ഒരു ഫോട്ടോ എടുക്കുമോയെന്ന് ചോദിച്ചപ്പോൾ സെൽഫി എടുക്കാനാണെന്നാണ് വിചാരിച്ച് ക്യാമറ എടുത്തായിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞേന്ന്. അപ്പോൾ ഷിബിലി പറയുക, കണ്ടില്ലേ കണ്ണട വരെ ഊരി തന്നിട്ടാണ് ഫോട്ടോ എടുത്തതെന്ന്. ആൾ വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ ജാടിയും കാര്യമൊന്നുമില്ല, കൂട്ടത്തെ കുടുംബ രസമാണ്.
ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കക്കാടംപൊയിൽ, വയനാട് കക്കാടംപൊയിൽ നമ്മൾ പോയതാണ്. പക്ഷെ നമുക്കൊരു അതിലേറെ ഒരു ഫീൽ ചെയ്ത് ആ വന്ന കാണുന്ന രംഗമുണ്ടല്ലോ, ഏത് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആംബിയൻസ് ആ ടോപ്പായി. കാരണം നിങ്ങളെ ആ മറ്റേ റൂം എല്ലാം ഉഷാറാണ്, അടിച്ചു പൊളി. നമുക്ക് കിടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത
നമ്മളെ ഹൈജീനിക് എന്താണ് അഭിപ്രായം ക്ലീനിങ്?
ഏ ക്ലീനിങ് ടോപ്പാണ്, ഉഷാറാണ്. എല്ലാം ഫുൾ ക്ലീൻ, നീറ്റായി ക്ലീനിങ് ആണ്. ഈ ചെടിയായാലും എല്ലായാലും ഒക്കെ കുട്ടികളെ ഈ ടർഫ് കാര്യങ്ങൾ എല്ലാത്തിലും ഉഷാറാണ്. കാരണം ക്ലീനിങ് ഒന്നും കുഴപ്പമില്ല.
100 കൊല്ലമായിട്ട് ക്വാളിറ്റി.
അപ്പോൾ ഇതാണ് ഈ ഒരു റിസോർട്ടിൻ്റെ മൊയിലാളി. പിന്നെ അങ്ങനെ പറയണോണ്ടൊന്നും തോന്നരുത്, ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പോൾ സംസാരിക്കണ ഫീഡ്ബാക്ക് എടുക്കുകയാണ്, പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് എന്തുണ്ടെങ്കിലും ജെന്യൂനായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട്. കാരണം ഇങ്ങനെ വരുന്നവരുടെ അടുത്ത് നിന്ന് എടുക്കണ സജഷൻസ് അനുസരിച്ച് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാനും മാറ്റം വരുത്താനൊക്കെ ആൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, അവർ നമ്മളെ ട്രീറ്റ് ചെയ്ത രീതിയായാലും എല്ലാം കൊണ്ടും എല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു സ്റ്റേ തന്നെയാണ് അവിടെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാനും അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണോ. അപ്പോൾ ചെറിയ വോയിസ് ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് മ്യൂട്ടാക്കിയത്. അപ്പോൾ ഞാനിതിൽ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണല്ലോ വണ്ടൂർ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഹോം സ്റ്റേ അല്ലെങ്കിൽ ഫാമിലി ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ വിളിച്ച് അന്വേഷിച്ച് നോക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
എന്നായിക്കോട്ടെ, നിങ്ങൾ നോക്കുന്ന Thanks.
എന്നായിക്കോട്ടെ. ഓക്കെ.
പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, മറ്റ് റിസോർട്ടുകളെ അപേക്ഷിച്ച് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇതാണ്. ഇതിൻ്റെ ഈ ഒരു സംഭവം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇതൊരു പ്രെയർ റൂമാണ് കേട്ടോ വരുന്നത്.
മാഷാ അല്ലാ, വേറെ ലെവൽ കേട്ടോ. നമുക്ക് ആർക്കും ഒന്ന് നിസ്കരിക്കാൻ തോന്നുന്ന രൂപത്തിലുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ളൊരു പ്രെയർ ഹാള്, ഫുള്ള് മുസല്ലിയും ഇതൊക്കെ വിരിച്ച് വെച്ചിട്ടുള്ള. ഇവിടുന്ന് വുളു എടുത്തിട്ട് അങ്ങോട്ട് കയറുക. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയായിട്ട് ഇതുപോലത്തെ ഒരുപാട് പെയിൻറ്റുകൾ കാണുന്നുണ്ട് കേട്ടോ ചുമരിൽ. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്കൊരു ഫോട്ടോ എടുത്താൽ നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഫുൾ ഫ്രെയിമായി നിൽക്കുമ്പോൾ ഇതൊക്കെ ഓരോരുത്തരെ കഴിവുകളാണല്ലോ അല്ലേ. ഇവിടെ ദാ വേറൊരു പെയിൻറ്റിങ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്, ഗസവേ പാരഡൈസ്. ഓക്കെ, അപ്പം ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട് ഇവിടെ ഒരുപാടെണ്ണം. ഇങ്ങനെ ഈ ടൈപ്പുണ്ട്, പിന്നെ വേറെ മോഡലിൽ വരുന്നുണ്ട്. ഇതുണ്ടോ ഈ ഒരു ടൈപ്പിൽ. ഇങ്ങനെ നമ്മൾ ക്യാമറ എവിടെ തിരിച്ചാലും ഫ്രെയിമുകളുള്ള ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ. ഹായ്, എവിടുന്നാ എവിടുന്നാ വരുന്നേ? ഫസ്റ്റ് ടൈമാണോ അവിടെ വരുന്നേ? എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? എപ്പോഴാ പോവാ? കുറേ നേരം കഴിയൂലേ? എന്നാ ശരി. സംഗതിയിലെല്ലാവരും ഇവിടുന്ന് പോയി കേട്ടോ, ഞങ്ങൾ മാത്രം ഇവിടെ ഇങ്ങനെ അർമാദിക്കാണ്. ഇന്നലെ എല്ലാവരും നേരത്തെ വന്ന് വീഡിയോസൊക്കെ എടുത്തതേനെ, അപ്പോൾ അതുകൊണ്ട്. ഹലോ, നിങ്ങളെന്താ കളിക്കുക? എങ്ങനെയുണ്ട് റിസോർട്ട്, ഇഷ്ടമായോ?
ആ, ഇഷ്ടായി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇത് കണ്ടില്ലേ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഏത് ഭാഗത്തേക്ക് തിരിച്ചാലും ഫ്രെയിമുള്ള ഒരു സംഭവം. നമുക്കൊരു ഇവൻറ്റ്സ് ഒക്കെ നടത്താനൊക്കെ അടിപൊളിയായിരിക്കും. വരുന്നവർക്കും ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഓക്കെ, അപ്പം എല്ലാവരും മാറ്റി ഒരുങ്ങി പോകാൻ നിൽക്കുകയാണ്. എങ്ങനെ ഉണ്ടായിനി ഇന്നലെ? മൊത്തത്തിൽ പറഞ്ഞേനി എങ്ങനെ ഉണ്ടായിനി ഇന്നലെ? മൊത്തത്തിൽ അടിപൊളിയാണ്.
അവസാനത്തെ നമ്മളെ കളി ആ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾക്ക് 500 കൊടുത്തു ഞങ്ങൾ കളിച്ചിട്ട്.
അതിന് ജയിച്ചിട്ടില്ലല്ലേ?
അല്ല കളി ഏത്
ആകെ ഒരാളെ ജയിച്ചു, ഞാനാണ്.
അതല്ല, എല്ലാ ഗെയിംസും തുമ്പില്ലാതാക്കിയോ? പൂളത്തെ ഗെയിം
പോയിന്റിക്ക് ഒന്നും എത്തിച്ചില്ല.
ഒന്നും എത്തിയില്ല, ഒക്കെ തുപ്പലാക്കി
ഒന്നെത്തിയില്ല.
ആ കുപ്പിയുടെ അടപ്പ് പൊങ്ങിയപ്പോ ലാസ്റ്റ്
അതാ.
ആകെ ഒരു കളിയാ ജയിച്ചത്, ഞാനാണ് ജയിച്ചത്.
കളി അവസാനിക്കാൻ നേരത്തെ 10-20 കുപ്പിയുടെ അടപ്പ് പൊങ്ങി വന്നു.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു.
ഭാസി പോയില്ലേ? അവനെ ഇനി ലാസ്റ്റ് കൊളാക്കിയ ആള്.
25 പോയിന്റ് കിട്ടി, ഇവനെ 25 പോയിന്റ് കിട്ടി.
കേല് പോയില്ലേ?
ഇതാ അവിടെ 25 പോയിന്റ്.
നിങ്ങൾ
അപ്പൊ അൻസിബിന് ഒന്നുമില്ല. അപ്പൊ കഴിഞ്ഞ് ഏയ് അൻസിബാടെ കഴിഞ്ഞ് ഞാൻ.
അപ്പൊ ഞങ്ങൾ അതിനെ ആദ്യം തന്നെ പ്ലാൻ ചെയ്താണ്. 45 ആരെങ്കിലും കടക്കണെന്ന് കണ്ട അപ്പൊ ഞങ്ങള്
അതെ
അപ്പൊ അവനെന്നെ കൂടുതൽ കളി ഞങ്ങളെ എടുത്തില്ലേ, അതാണ്
കുപ്പിന്റെ അടുപ്പ് എണ്ണം കൂട്ടി.
സത്യാണ്.
സംഭവം.
അതന്നെ പ്ലാന്.
മറ്റേ അതിന് 50 റുപ്യ ചോദിച്ചാൽ എല്ലാരും പിന്നാലെ നടക്കണം.
അത് ഞമ്മക്ക് കളിച്ചെങ്കിൽ അൻസിബേ, ആ ഈ 30 പോയി ഞമ്മക്ക് കളിച്ചിട്ട് കച്ചറ ഉണ്ടാക്കാൻ പാടില്ല.
കച്ചറ ഉണ്ടാവൂല.
നമ്മള് പറയും പൈസ വേണ്ട.
കച്ചറ ഉണ്ടാവൂല.
നല്ലൊരു റിസോർട്ടാണ് അല്ലേ? ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും ഒക്കെ ഗ്രൂപ്പായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു ഏരിയ.
പക്ഷെ ഇവിടെ നമ്മള്
നൈറ്റാണ് വൈബ് കേട്ടോ. പകലിനേക്കാളും ഒരു 5 മണിക്ക് ശേഷം
ഒരു 5 മണിക്ക് ശേഷമാണ്.
രാത്രി വൈബ് നൈറ്റാണ്.
പകല് വൈബ് അല്ലാന്നല്ല, പക്ഷെ നൈറ്റാണ് ഒന്നും കൂടി better.
വെയിലാവുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ ആവുമ്പോഴേ അല്ല, നമ്മളിന്നലെ വന്നപ്പോഴാണ് ഇതിന്റെ
പിന്നെ നല്ല ഫുഡും കാര്യങ്ങളും സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള സ്വിമ്മിംഗ് പൂൾ.
ഏത് പ്രായക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളുണ്ട്, അതാണ് മെയിൻ.
സിംഗിളായിട്ട് റൂമുകളും ഉണ്ട്. പിന്നെ
പ്രത്യേകിച്ച് നിങ്ങളെ പോലെ കപ്പിൾസിന് വന്നാൽ സെറ്റ് ആയിട്ട് പോയി.
ഉഷാറാക്കിയ
വീഡിയോ എടുക്കുന്ന ആളുടെ
അവര് ഹസ്ബൻഡാണ്. അടിപൊളി റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ മുതലായ ഇവർക്ക് വേണ്ട.
ആ പൊരേ നിർത്തി പോന്നിട്ടല്ലേ, കൊണ്ടുവരാഞ്ഞിട്ടല്ലേ?
ഇത് ചാൻസ് വേറെ നോക്കി പോന്നാണ്, പക്ഷെ നടന്നില്ല.
അന്റെ ചാനലോട് സബ് ചെയ്തണോ?
എന്നാ എന്തായാലും കാണും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേസ്.
അപ്പോൾ ഞങ്ങൾ കസബ പാരഡൈസിൽ നിന്ന് റൂം വെക്കറ്റ് ചെയ്ത് പോവാണ്. അപ്പോൾ ഞങ്ങൾ പോണ പോക്കട്ടോ കുട്ടികളെ മിനറൽ വാട്ടറും കുട്ടിയും കാര്യങ്ങളും ഗ്യാസ് ആ ഒക്കെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്.
അടിപൊളി എക്സ്പീരിയൻസ് തന്നെ.
അതെ.
എന്തായാലും ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ എന്നാ ബൈ.
ബൈ ബൈ കസവ, ഇൻഷാല്ലാ വീണ്ടും വരാം.
ഇന്നലെ മുകളിലൊക്കെ ചാടി നാട്ടിൽ ഇച്ചോ.
ട്യൂബ് ഇട്ടാണ്ട്.
ഞാനൊന്ന് ഉച്ചക്ക് അവിടെ പന്ത് കുഞ്ഞു പന്തിനോടൊരു കളി ഉണ്ടായി. അതില് ഞാൻ ഒറ്റക്കാട് കളിച്ചപ്പോ അതില് ഫുള്ളും ജയിച്ചത് മഞ്ഞ.
ആ മറ്റേ പന്തലില്ലേ?
ബാലൻസിങ്.
അടിച്ചണ പന്തല് ബോർഡിൽ.
അവിടേക്കൊന്നും നമ്മൾ പോയില്ലെന്നാ. കൊറേ ആക്ടിവിറ്റികൾ ഉണ്ട്, ജിമ്മ് പോലെ എന്താ സംഭവമൊക്കെ ഉണ്ടല്ലേ?
ആ ജിമ്മിന്റെ ആ മറ്റേ പൊന്തിച്ചുള്ള സാധനമില്ലേ, അത് ഞാൻ വെറുതെ പൊന്തിച്ചാട്ടോ.
അതൊക്കെ ഉണ്ട്.
പൊന്തിച്ച് കഴിഞ്ഞില്ല, ഞാൻ കാല പിടിച്ചാട്ടാണ് അവിടെ കൊണ്ട് വെച്ചേക്കാം.
കാൽമക്കിടാൻ നന്നായി.
അത് എനിക്ക് പൊന്തിക്കാൻ കഴിയൂലേ, കനല്ലേ?
അത് വലിയവർക്കുള്ളതാ.
പക്ഷേ ഞാന് ഒരു ഭാഗം ഒന്ന് എടുത്തു നോക്കി.
ഏ
എടുത്തു നോക്കി, എന്റെ തോള് വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട്
അതിന് കുട്ടിയെ പറ്റി അവിടെ ഇല്ല, അവിടെ വലിയവരുതാണ്.
ചെറിയതും ഒരേ ഭാര്യ.
പക്ഷെ അജ്ജ് പന്ത് വല്ലതും കളിച്ചല്ലോ ചേച്ചിയോ? ഏ എന്തിനാ ഗെയിം?
ടർഫിലോ?
ടർഫിലല്ല, മറ്റേ ആ അടിച്ചു കളിച്ചണേ.